നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. ഇത് നോക്കിയേ, ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു soft silk saree. അത് soft silk saree എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടാറ് റേറ്റായിട്ടാണ് വന്നേക്കണേ കേട്ടോ. ഇതാണ് അതിൻ്റെ കോംബോ വരുന്നത്. Black with maroon with ബ്ലൗസാണ്. മെറൂൺ കളറാണ് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ ഒരു പീസ് നമുക്ക് ചേച്ചിമാർക്ക് നിർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഓവറോൾ saree വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. ഇതാണ് നമുക്കതിൻ്റെ പല്ലു പാർട്ട് വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. നമുക്ക് സെയിം കളറിൽ തന്നെ നമുക്കൊരു ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അതതിൻ്റെ ഒരു കളറാണ് ഇത് ബ്ലാക്ക്. അതിൻ്റെ ജസ്റ്റ് അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതൊരു കളറ്, ഇതതുപോലെ തന്നെ വേറൊരു കളറ്, ഇതും ഒരു കളറ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്കിത് വാട്സപ്പിൽ വീഡിയോ കോളിൽ സെലക്ട് ചെയ്തിട്ട് മേടിക്കാൻ പറ്റും. നിങ്ങൾ ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളർ നോക്കി, ഇതൊക്കെ നല്ല യൂണിഫോമായിട്ട് നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളേഴ്സാണ്. ഇതാണ് അതിൻ്റെ എം ആർ പി വരുന്നത് എണ്ണൂറ്റി എൺപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമുക്ക് ഡാൻസിൻ്റെ കോസ്റ്റ്യൂമായിട്ടാണെങ്കിലും യൂണിഫോമായിട്ടാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ ഓടി വന്നിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളൊന്ന് ജസ്റ്റ് ആ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓണ ടൈം തരാൻ നല്ല തിരക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ലാഗും നമുക്കൊരു ടൈം സേവ് ചെയ്യാൻ കൂടിയായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ അങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, കളറും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാർക്ക് ഈ സാധനം സ്വന്തമാക്കാനും പറ്റും കേട്ടോ. Thank you.